അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ വരുന്ന വസ്തുക്കളുടെ മൂവ്മെൻറ്റിനോ അല്ലെങ്കിൽ ഇന്റർ സ്റ്റേറ്റ് മൂവ്മെൻറ്റിനോ ഉള്ള ഡിജിറ്റൽ പാസ്സാണ് e way bill e way bill generate ചെയ്യാനായിട്ട് e way bill G S ടിയുടെ ഇ വേ ബിൽ പോർട്ടലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെല്ലർക്കോ ബയർക്കോ ട്രാൻസ്പോർട്ടർക്കോ ഇ വേ ബില്ല് ജനറേറ്റ് ചെയ്യാവുന്നതാണ്. ഇനി ജോബ് വർക്കുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ഒരു എക്സാമ്പിൾ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് നിങ്ങളുടെ എന്തെങ്കിലും ഒരു വർക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് കുറേ ഗുഡ്സ് ട്രാൻസ്പോർട്ട് ചെയ്യുകയാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ മസ്റ്റായിട്ടും ഇ വേ ബില്ല് ജനറേറ്റ് ചെയ്യണം. ആ ഒരു സാഹചര്യത്തിൽ ഇൻവോയ്സ് ഇല്ല എങ്കിൽ പോലും ഡെലിവറി ചലാൻ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇ വേ ബില്ല് ജനറേറ്റ് ചെയ്യേണ്ടത്. പലപ്പോഴും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, സപ്പോസ് നിങ്ങളൊരു ജി എസ് ടി രജിസ്ട്രേഷൻ ഇല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ഇ വേ ബിൽ ജനറേറ്റ് ചെയ്യും എന്നുള്ളത്. ജി എസ് ടിയിൽ വന്ന മാറ്റം അനുസരിച്ച് നിങ്ങൾക്ക് ജി എസ് ടി രജിസ്ട്രേഷൻ ഇല്ലാത്ത ആളാണെങ്കിൽ പോലും ജി എസ് ടി പോർട്ടലിൽ പോയാൽ നിങ്ങൾക്ക് ഇ വേ ബില്ല് ജനറേറ്റ് ചെയ്യാവുന്നതാണ്. എപ്പോഴും ഗുഡ്സ് മൂവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇ വേ ബില്ലിന്റെ ആവശ്യകത ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇ വേ ബില്ല് ആവശ്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിർബന്ധമായും ട്രാൻസ്പോർട്ടറിന്റെ കയ്യിൽ ഇ വേ ബില്ല് കൊടുത്തു വിടുക.